സുധേഷ് എം രഘു എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റിൽ നമ്മുടെ കേരളത്തിലെ ഒരു പാഠപുസ്തകത്തിലെ ഒരു കുറിപ്പ് പുറത്തുവിട്ടത്. ഇന്ന് കേരള കൗമുദി അതൊരു വാർത്തയായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. +1 പുസ്തകത്തിൽ നിയമവിരുദ്ധ പരാമർശം എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് സാമുദായിക സംവരണം വർഗീയ വിപത്ത് എന്ന് പുതിയ തലമുറയിലെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. സാമ്പത്തിക സംവരണമാണ് വേണ്ടത് എന്നാണ് പഠിപ്പിക്കുന്നത്. ഈ സാമ്പത്തിക സംവരണം എന്ന് പറയുന്ന ആശയം ആരുടേതാണെന്നും എന്താണെന്നും ഒക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പം ചോദിക്കും, പിന്നോക്കക്കാരനായ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തിൽ, പിന്നോക്കക്കാരായ പലരും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളുള്ള ഒരു കേരളത്തിൽ ഇതൊക്കെ നടക്കുമോ എന്നാണ് ചോദ്യം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളവും രാജ്യവുമൊക്കെ ആര് ഭരിച്ചാലും ഡീപ് ഗവൺമെൻറ് അഥവാ നിഴൽ സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം എല്ലാ സർക്കാരുകളിലുമുണ്ട്. അതിൽ മഹാഭൂരിപക്ഷവും സവർണരാണ്. ഏത് അജണ്ടകളും അവരുടെ കൈകളിലൂടെയാണ് ഫയലായും പേപ്പറായും ഒക്കെ പ്രവഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നടക്കും, സാധ്യമാകും. വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ പ്രത്യേകിച്ചും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ വിദ്യാഭ്യാസ വകുപ്പിലെ പാഠപുസ്തകം, അതിൽ ഉൾപ്പെടുത്തുന്ന ചരിത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് വളരെ അക്കാഡമിക് ഇൻട്രസ്റ്റിൽ മാത്രം രാജ്യസ്നേഹത്തോടെയും ഒക്കെ ചെയ്യുന്നതാണെന്ന് വിചാരിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാകാം. എന്നാൽ ഏത് സർക്കാരുകൾ രാജ്യം ഭരിച്ചാലും സംസ്ഥാനം ഭരിച്ചാലും ആ സർക്കാരുകളുടെ തലപ്പത്തിരിക്കുന്നവരൊക്കെയും അവരൊക്കെയും ഒരു അധികാര കസേരകളിൽ ആലങ്കാരികമായുള്ളവരാണ്, പവർഫുള്ളൊക്കെയാണ്. എന്നാലും അതിനകത്ത് ഡീപ് സർക്കാർ അഥവാ ഒരു നിഴൽ സർക്കാർ, ഡീപ് ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് രാജ്യത്തുമുണ്ട്, സംസ്ഥാനത്തുമുണ്ട്. ഏത് പോളിസി ഡിസിഷൻസ് പ്രഖ്യാപിച്ചാലും ഈ ഡീപ് സർക്കാർ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ റാറ്റിഫിക്കേഷനോടെ, അംഗീകാരത്തോടെ മാത്രമേ അത് ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുന്ന രീതിയിൽ അത് പുറത്തു വരികയുള്ളൂ. ഇല്ലെങ്കിൽ ഏതും എങ്ങനെയായിത്തീരും. അതിനൊരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ് ഈ സാമുദായിക സംവരണം വർഗീയ വിപത്ത് എന്ന് പറയുന്ന ഒരു സംഗതി. നമ്മുടെ +1 പാഠപുസ്തകത്തിലെ ഭാഗമാണ്. ഈ സാമുദായിക സംഗതികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങളിൽ അന്യവിശ്വാസങ്ങളെ മനസ്സിലാക്കുന്നതിനും സഹിഷ്ണുതയ്ക്കും പ്രാധാന്യം നൽകുക, പരസ്പര മതപഠനവും ആരാധനയും പ്രോത്സാഹിപ്പിക്കുക, പാരമ്പര്യ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠിക്കുന്നതിന് നിബന്ധന ഒഴിവാക്കുക, രാഷ്ട്രീയത്തിൽ നിന്നും മതവിശ്വാസത്തെ മാറ്റി നിർത്തുക. അടുത്ത അഞ്ചാമത്തെ ഒരു സംഗതിയാണ് സാമുദായിക സംവരണത്തിന് പകരം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തുക.
<laughs> എത്രയോ കാലങ്ങളായി ഈ രാജ്യത്ത് ഈ സംവരണമില്ലെങ്കിൽ അവഗണിക്കപ്പെട്ടു പോകുന്നൊരു ജനതയെ തുല്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ സംവരണം കൊണ്ടുവന്നത്. എന്നാൽ ആ സംവരണം അസ്വസ്ഥമാക്കുന്ന ഒത്തിരി പേരുണ്ട്. ആ സംവരണത്തിനകത്ത് പല ഘട്ടങ്ങളിലും വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ പിന്നോക്ക വിഭാഗങ്ങളെ നയിക്കപ്പെടുന്ന അതിൻ്റെ മുതലാളിമാരാകുന്ന ആളുകൾക്ക് പല വ്യാവസായിക താല്പര്യങ്ങളും അത്തരം സംരക്ഷണവുമൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് അവരും അതിൽ മൗനം പാലിച്ചു കൊടുക്കാറുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടൊരു സാധനമാണ് പാഠപുസ്തകത്തിൽ വന്നത്. ഇത് വരുന്നതൊന്നും യാദൃശ്ചികമല്ല. എനിക്കറിയാവുന്നൊരു ഉദാഹരണമുണ്ട്. കേരളത്തിൽ വക്കം ഖാദർ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. ആർക്കും അഭിപ്രായ വ്യത്യാസമുള്ള ആളല്ല. ആരും അദ്ദേഹത്തിൻ്റെ മേൽ ജാതീയത ആരോപിച്ചിട്ടില്ല. വളരെ ചെറിയ പ്രായത്തിൽ തൂക്കുകയർ ഏറ്റുവാങ്ങിയ അഭിമാനിയായ ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയാണ് ഈ വക്കം ഖാദർ. ഏതാണ്ടൊരു കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനും ആ ലൈനിൽ പ്രവർത്തിച്ച ആളുമാണ്, നല്ല വിശ്വാസിയുമാണ്. ഈ വക്കം ഖാദർ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഈ സർക്കാരിൻ്റെ തന്നെ ഭാഗമായുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ ചേർന്ന് ഫൗണ്ടേഷനും മറ്റുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെത്രയോ കാലങ്ങളായി ഈ വക്കം ഖാദർ എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് ചരിത്രപാഠ പുസ്തകത്തിൽ ഒരു പേജ് വരുത്താൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. മന്ത്രിമാർ പലരും വന്ന് ആ സ്ഥലത്ത് വന്ന് പ്രഖ്യാപനങ്ങൾ നടത്തും, അടുത്ത വർഷം ഉൾപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ്. ഇതിനിടയിൽ ലീഗ് ഭരിച്ചിരുന്ന UDF മന്ത്രിസഭകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വക്കം ഖാദർ അതിലേക്ക് കയറിയിട്ടില്ല. എന്തുകൊണ്ട് കയറിയില്ല എന്ന് ചോദിച്ചാൽ അത് കയറ്റി വിടാന്നതിൽ ആ പേരിൽ അസ്വസ്ഥതയുള്ള പലരും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെയും ഈ നിഴൽ സർക്കാരിൻ്റെ ഭാഗങ്ങളാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു വൃദ്ധ മനുഷ്യനായ ഒരാളൊക്കെ അവിടെയുണ്ട്. അദ്ദേഹമൊക്കെ വളരെ ദയനീയമായി ഞാൻ പല പരിപാടികൾക്കും അവിടെ പോകുമ്പോൾ പറയും, സാറേ നടന്ന് നടന്ന് കുഴഞ്ഞു, സർക്കാരിൽ പോയി നിവേദനം കൊടുത്തു, അടുത്ത കൊല്ലം വരുമെന്നാണ് പറയുന്നത്. പക്ഷേ അതൊന്നും എങ്ങും എത്തില്ല. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ നിഴൽ സർക്കാരിൻ്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടത്.